പറ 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 പറയട്ടെ.
വെസ്റ്റ് ബംഗാളില് മുപ്പത്തഞ്ച് കൊല്ലം ഭരിച്ച പാർട്ടിയാണ്. ഇപ്പോ കേരളത്തിലെ ബി ജെ പിയുടെ വോട്ട് ശതമാനം പതിനഞ്ചാണ്, വെസ്റ്റ് ബംഗാളിലെ സി പി എമ്മിന്റെ വോട്ട് ശതമാനം ഏഴാണ്. മൊത്തമായിട്ട് ഒലിച്ച് ബി ജെ പിയിലോട്ട് പോയി. ഏ ഒരു തെരഞ്ഞെടുപ്പ് തോറ്റു കഴിഞ്ഞാൽ പാർട്ടിയും പാർട്ടി ഓഫീസും പാർട്ടിയുടെ വോട്ടർമാരും ഉൾപ്പെടെ ഒലിച്ചു പോകുന്ന ഒരു പ്രസ്ഥാനം ഇന്ത്യയിൽ ഉണ്ടെങ്കിൽ അത് സി പി എം മാത്രമേ ഉള്ളൂ.
സ്ഥാനാർത്ഥി രണ്ടുപേരുടെ ഫ്ലെക്സാ വെച്ചേക്കുന്നത്. ഒന്ന് സ്റ്റാലിൻ, ഒന്ന് രാഹുൽ ഗാന്ധിയുടെ.
അതങ്ങനെ നിങ്ങൾ അല്ല, അത് ഗോകുൽ പറയും.
ഇവരെല്ലാം രാഹുൽ ഗാന്ധിയുടെ പുറകിലാണ്.
അല്ല, അവിടെ നമ്മൾ ഒരുമിച്ചാ, അവിടെ നമ്മൾ ഒരുമിച്ചാ.
വലിയ ഫ്ലെക്സ്.
എന്താ എന്താ എന്താണെന്നറിയോ എന്താണെന്നറിയോ അവിടെ ഞങ്ങളെ പോലെ തന്നെ, അവിടെ
നിങ്ങളുടെ നേതാക്കളുടെ ഫോട്ടോ ഇല്ലേ? നിങ്ങളുടെ ഫോട്ടോ ഇല്ലേ? നിങ്ങളുടെ ഫോട്ടോ എന്താ ഇല്ലാത്തത്?
ശരി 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 B J P B J P ഒരു നിമിഷം, ഒന്ന് മൈക്ക്.
ഞങ്ങളെ പോലെ തന്നെ അങ്ങേയറ്റം ദുർബലമായിട്ടുള്ളൊരു പാർട്ടിയാണ് കോൺഗ്രസ്. ഏത് കോൺഗ്രസ്?
സാർ സാർ ഗോകുൽ, ഇവർ രണ്ടുപേരും തർക്കിച്ചിട്ട് ഏറ്റവും ഒടുവിൽ ഒരു കാര്യത്തിലെത്തി.
രാമരാജിന്റെ കോൺഗ്രസ്.
നമ്മൾ രണ്ടുപേരും ഒരുമിച്ചാണ് കേരളം വിട്ടാൽ. ഇതാണ് പൊതുവായിട്ട് ഇന്ത്യ മുന്നണിയുടെ ഒരു വിമർശനമായിട്ട് നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ നേരത്തെ പറഞ്ഞൊരു ചോദ്യമുണ്ട്, രാജീവ് ചന്ദ്രശേഖരനെ താഴെത്തട്ടിലുള്ള ആളുകൾക്ക് അറിയില്ല എന്നാണ് ചില ആളുകൾ പറയുന്നത്.
അരുൺകുമാറേ, ഈ കൂട്ടത്തിൽ എത്ര പേരുണ്ടാവും?
ആ ആ അത്രേ ഉള്ളൂ.
ഒരു അമ്പത് പേര്, നൂറ് പേര് അല്ലേ ഉള്ളൂ.
ആ
വോട്ടെണ്ണി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും രാജീവ് ചന്ദ്രശേഖരനെ ആൾക്കാർക്ക് അറിയാമോ അറിയില്ലയോ എന്നുള്ള കാര്യം.
ആ ആ ആ
ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇവിടെ രണ്ട് മുന്നണികളും ചേർന്നിട്ട് ഇതിൽ കോൺഗ്രസ്സുകാർ റിസോർട്ടിൽ പോവും, കോൺഗ്രസ്സുകാർ ബി ജെ പി പോകും എന്ന് പറയുകയാണ്.
ആ ആ ആ
സി പി എമ്മുകാരനോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ.
ആ
കോൺഗ്രസ്സുകാര് ശരി തന്നെയാണ്, ജയിച്ചു കഴിയുമ്പോൾ കുറെ പേര് റിസോർട്ടിലും കുറെ പേര് ബി ജെ പിയിലും ഒക്കെ എത്തുന്നുണ്ട്. അത് സംഭവം സത്യം തന്നെയാണ്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. കൈയടിക്കണ്ട, കരയേണ്ടി വരും. ഈ രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഗുജറാത്തിലും ഒക്കെ കാലങ്ങളായിട്ട് കോൺഗ്രസ് തോറ്റിട്ടും കോൺഗ്രസിന് പത്ത് മുപ്പത് ശതമാനം വോട്ട് അവിടെയുണ്ട്. രണ്ടായിരത്തി പതിനേഴില് ത്രിപുരയിൽ തോക്കുമ്പോൾ നിങ്ങൾക്ക് നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടുണ്ട്. ഇപ്പൊ പതിനേഴ് ശതമാനം വോട്ട് മാത്രമാണുള്ളത്. പാർട്ടി മൊത്തമായിട്ട് ഒലിച്ച് ബി ജെ പി പോയി. അതാണ് ഒരു തെരഞ്ഞെടുപ്പ് തോറ്റപ്പോ സി പി എമ്മിന്റെ അവസ്ഥ.
അല്ല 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 ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരു മിനിറ്റ്.
ഏ പിന്നെ തീർന്നില്ല തീർന്നില്ല അവിടെ നിൽക്കുക മാഷ, ഞാൻ സംസാരിക്കട്ടെ.
ഒരു പറഞ്ഞു തീർക്കട്ടെ, പറഞ്ഞു തീർക്കട്ടെ. ആ പറ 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 പറയട്ടെ.
വെസ്റ്റ് ബംഗാളില് മുപ്പത്തഞ്ച് കൊല്ലം ഭരിച്ച പാർട്ടിയാണ്. ഇപ്പോ കേരളത്തിലെ ബി ജെ പിയുടെ വോട്ട് ശതമാനം പതിനഞ്ചാണ്, വെസ്റ്റ് ബംഗാളിലെ സി പി എമ്മിന്റെ വോട്ട് ശതമാനം ഏഴാണ്. മൊത്തമായിട്ട് ഒലിച്ച് ബി ജെ പിയിലോട്ട് പോയി. ഏ ഒരു തെരഞ്ഞെടുപ്പ് തോറ്റു കഴിഞ്ഞാൽ പാർട്ടിയും പാർട്ടി ഓഫീസും പാർട്ടിയുടെ വോട്ടർമാരും ഉൾപ്പെടെ ഒലിച്ചു പോകുന്ന ഒരു പ്രസ്ഥാനം ഇന്ത്യയിൽ ഉണ്ടെങ്കിൽ അത് സി പി എം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ രണ്ട് കാലിലെ മന്തം വെച്ചുകൊണ്ട്
ഒരു ചോദ്യം, ഒരു ചോദ്യം
രണ്ടായിരത്തി പതിനെട്ടിലെ വോട്ട് ശതമാനം എത്രയാ കോൺഗ്രസിന്റെ?
മറ്റുള്ളവരോട്,
രണ്ടായിരത്തി പതിനെട്ടിലെ ത്രിപുരയിലെ വോട്ട് ശതമാനം എത്രയാ?
ഞാൻ കോൺഗ്രസിന്റെ വക്താവല്ല, ഞാൻ ചോദിച്ചത് സി പി എമ്മിനോട് ചോദിച്ച ചോദ്യമാണ്.
പിന്നെ എതിരെയാ?
നിങ്ങളുടെ നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ട്, നിങ്ങളുടെ നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ട് പതിനേഴ് ശതമാനം ആയത് എങ്ങനെ എന്നാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത്.
ബി ജെ പിയാ?
ചേട്ടൻ പോയോ? ആ പോയി, ആ പോട്ടെ, കുഴപ്പമില്ല.
ആ ആ പറഞ്ഞോ പറഞ്ഞോ.
പിന്നെ വേറൊരു ചേട്ടൻ അറിയേണ്ടിയിരുന്ന കാര്യം ഇലക്ട്രൽ ബോണ്ടാണ്. ചേട്ടൻ കോൺഗ്രസ്സുകാരനാണെന്നാണ് ഞാൻ അദ്ദേഹം ചോദിച്ചത്.
അല്ല, ആ ചേട്ടാ, ആ ചേട്ടാ ഒരു ചോദ്യം.
B J P electoral bond വഴി ആറായിരം കോടി രൂപ കിട്ടിയിട്ടുണ്ട്, ഇത് ജനങ്ങൾക്ക് കൊടുക്കുമോ എന്നാണ്. മുന്നൂറ്റി മൂന്ന് എം പിമാരുള്ള പാർട്ടിയായ ബി ജെ പിക്ക് ആറായിരം കോടി രൂപ ഇലക്ട്രൽ ബോണ്ട് വഴി കിട്ടിയിട്ടുണ്ട്. ആയിരത്തി നാനൂറ് കോടി രൂപ നാൽപ്പത് എം പിമാർ, നാൽപ്പത് നാൽപ്പത്തിനാല് എം പിമാർ മാത്രമുള്ള കോൺഗ്രസിന് കിട്ടിയിട്ടുണ്ട്. കോൺഗ്രസ്സുകാരനായ ചേട്ടൻ പറയണം, അത് രാജ്യത്തിന് വിറ്റ പണമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പണമാണോ, അത് ജനങ്ങൾക്ക് കൊടുക്കുമെന്നുള്ള കാര്യം കൂടി നിങ്ങൾ പറയണം. ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ പറയുന്ന പോലെ സംഭാവന സ്വീകരിക്കുന്നത് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ബി ജെ പി നിർത്താം, കുഴപ്പമൊന്നുമില്ല.
ഇലക്ട്രൽ ബോണ്ട് ഞങ്ങളാരും സ്വീകരിച്ചിട്ടില്ല, ഞങ്ങളാരും സ്വീകരിച്ചിട്ടില്ല.
അനിയ സഹോദര സഹോദര ഈ ഒരു സഹോദര ആരെങ്കിലും ഒരു ബേക്കറി തുടങ്ങി അതിന്റെ മുമ്പ് കൊടി കൊണ്ട് കുത്തി വെച്ചിട്ട് അത് പൂട്ടിക്കാൻ നിൽക്കുന്നവർക്ക് ബോണ്ട ബോണ്ട പോലും കിട്ടൂല.
ഇലക്ട്രൽ ബോണ്ട് സ്വീകരിച്ച ആളുകൾ മാത്രം അതിനെക്കുറിച്ച് വിശദീകരിച്ചാൽ പോരെ?
പിന്നെ അല്ലേ ബോണ്ട് മിണ്ടായി.
അല്ല, കൊടി കൊടി പിടിക്കുന്നതിനൊരു അന്തസ് വേണം.
പിന്നെ പിന്നെ ആ
കാരണം സാധാരണക്കാരന്റെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നവർക്ക് മാത്രമല്ലേ കൊടി പിടിക്കാൻ പറ്റൂ.
ആ അതാണ് എനിക്കും പറയാനുള്ളത്, അതാണ് എനിക്കും പറയാനുള്ളത്.
രാജീവ് ചന്ദ്രശേഖർ രാജീവ് ചന്ദ്രശേഖരന്റെ പാർട്ടിക്ക് കൊടി പിടിക്കാൻ പറ്റൂ? കാരണം രാജീവ് ചന്ദ്രശേഖരന് തന്നെ കൊടി പിടിച്ച് പരിചയമില്ല.
ആ
അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം ഇന്നുവരെ കൊടി പിടിച്ചിട്ടുമില്ല. ഒരു വിഭാഗം ജനങ്ങളുടെയും പ്രശ്നത്തിന് വേണ്ടി സമരം ചെയ്തിട്ടുമില്ല. അപ്പൊ അതുകൊണ്ട് കൊടി പിടിക്കുന്നത് ഒരു പുച്ഛമായി കാണുന്നത് രാജീവ് ചന്ദ്രശേഖരന്റെ അനുയായികൾക്ക് ഭൂഷണമായിരിക്കും.
ശരി, ആ അത്
പക്ഷേ ഈ കേരളത്തിലെ സാധാരണക്കാരനത്
മറുപടി പറയട്ടെ, മറുപടി
ഒറ്റ വാക്കിൽ,
ഭൂഷണമായിരിക്കും.
പറയട്ടെ. ആ അല്ലല്ല, കാര്യം, ഒരു കാര്യം, ഒരു കാര്യം.
എനിക്ക് ഇടവേള വേണം. ഒറ്റ വാക്കിൽ അത്
ശരിയാണ്, കൊടി പിടിച്ച് നിങ്ങൾ കമ്പ്യൂട്ടറും കമ്പ്യൂട്ടർ സ്ഥാപനങ്ങളും ഒക്കെ തല്ലിപ്പൊളിക്കാൻ നടന്ന കാലത്ത് അദ്ദേഹം പെന്റിയം ചിപ്പ് ഡിസൈൻ ചെയ്തുകൊണ്ടിരുന്ന മനുഷ്യനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് നിങ്ങളെ പോലെ കൊടി പിടിച്ച് നാട്ടുകാരുടെ കഞ്ഞികൂടി മുട്ടിക്കാൻ അറിയില്ല.
അദ്ദേഹം ഡിസൈൻ ചെയ്ത ചിപ്പാണ് രണ്ടായിരത്തിന്റെ നോട്ടിൽ ഘടിപ്പിച്ചിരിക്കുന്നത്.
അതൊരു കുറവാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങ് സഹിച്ചു.
ഏത് രണ്ടായിരത്തിന്റെ നോട്ടിൽ ഘടിപ്പിച്ചത് ഈ രാജീവ് ചന്ദ്രശേഖരൻ ഡിസൈൻ ചെയ്ത ചിപ്പാണ്.
അതൊരു കുറവാണെങ്കിൽ ഞങ്ങൾ അങ്ങ് സഹിച്ചു. മനസ്സിലായോ? ചിപ്പ് ഏത് ചിപ്സ് ഏതെന്ന് അറിഞ്ഞുകൂടാത്തവരോട് നമ്മളിപ്പോ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ രാജീവ് ചന്ദ്രശേഖരന്റെ ചിപ്പാണ്.